നമസ്കാരം. മനുഷ്യ സ്പർശമേൽക്കുമ്പോൾ ലൈംഗിക അവയവം ചുരുങ്ങുന്ന ശാരീരിക അവസ്ഥയാണ് വജൈനിസ്മസ്. ആ ബുദ്ധിമുട്ടുകളും പേറി ജീവിതം മുന്നോട്ട് നയിക്കേണ്ടി വന്ന രേവതി എന്ന പെൺകുട്ടിയുടെയും അവളെ മനസ്സറിഞ്ഞ് സ്വീകരിച്ച ചിന്മയ് എന്ന യുവാവിന്റെയും കഥ പറയുകയാണ് സന്ദീപ് ദാസ്. ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് രേവതി ചിന്മയ് എന്ന യുവാവിനെ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ ആ രോഗത്തെക്കുറിച്ച് രേവതി അത്രയേറെ ബോധവതിയായിരുന്നില്ല. എന്നാൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ തണലും തുണയുമായി ചിന്മയ് അവൾക്കൊപ്പം നിൽക്കുകയായിരുന്നു. ഹണിമൂൺ കഴിഞ്ഞാൽ സ്നേഹം കുറയുന്നവരുടെ ലോകത്ത് ഭാര്യയുടെ ശരീരപ്രകൃതി മോശമായാൽ അവളോടുള്ള താല്പര്യം നഷ്ടപ്പെടുന്ന ആണുങ്ങളുടെ കാലത്ത് സമാനതകളില്ലാത്ത സ്നേഹമാണ് ഇരുവരും കാഴ്ചവെക്കുന്നത്. രണ്ടു വർഷം മുൻപ് ഫേസ്ബുക്കിൽ പങ്കുവെച്ച സന്ദീപ് ദാസിന്റെ കുറിപ്പാണ് വേറിട്ട ജീവിതം കൊണ്ട് വീണ്ടും ശ്രദ്ധേയമാകുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിലെ വരികൾ ഇങ്ങനെ: വജൈനിസ്മസ് എന്നൊരു രോഗത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? മനുഷ്യ സ്പർശമേൽക്കുമ്പോൾ ലൈംഗിക അവയവം ചുരുങ്ങുന്ന ശാരീരിക അവസ്ഥയാണത്. സ്വാഭാവികമായും ഈ രോഗം ബാധിച്ചവർക്ക് സെക്സ് അസാധ്യമാകുന്നു. ഫോട്ടോയിൽ കാണുന്ന രേവതി എന്ന പെൺകുട്ടി വജൈനിസ്മസ് ബാധിതയാണ്. ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് രേവതി ചിന്മയ് എന്ന യുവാവിനെ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ ഈ രോഗത്തെക്കുറിച്ച് രേവതി അത്രയേറെ ബോധവതിയായിരുന്നില്ല. തന്റെ ലൈംഗിക അവയവത്തിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മാത്രം രേവതിക്ക് തോന്നിയിരുന്നു. ഈ ആശങ്ക ആദ്യ രാത്രിയിൽ തന്നെ രേവതി ഭർത്താവുമായി പങ്കുവെക്കുകയും ചെയ്തു. ചിന്മയിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സാരമില്ല, എനിക്ക് സെക്സിനൊട്ടും ധൃതിയില്ല, ആദ്യം നമുക്ക് പരസ്പരം മനസ്സിലാക്കാം. അഞ്ചു വർഷങ്ങൾ കൊഴിഞ്ഞു വീണു. വജൈനിസ്മസ് എന്നാൽ എന്താണെന്ന് ചിന്മയിനും രേവതിക്കും പൂർണ്ണമായും മനസ്സിലായി. ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ ഇന്നേ വരെ ഇരുവർക്കും സാധിച്ചിട്ടില്ല. പക്ഷേ ആ ദാമ്പത്യം അതിസുന്ദരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രേവതി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു. ചികിത്സയിലൂടെയാണ്, I V F പ്രക്രിയയിലൂടെ രേവതി അമ്മയായത്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഈ ദമ്പതിമാരോട് ഒത്തിരി സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നുന്നു. ആദ്യ രാത്രിയിൽ തന്നെ ഭാര്യയ്ക്ക് മേൽ ചാടി വീഴുന്ന ഭർത്താക്കന്മാരുണ്ട്. ഹണിമൂൺ കഴിഞ്ഞാൽ സ്നേഹം കുറയുന്നവരുണ്ട്. ഭാര്യയുടെ ശരീരപ്രകൃതി മോശമായാൽ അവളോടുള്ള താല്പര്യം നഷ്ടപ്പെടുന്നവരും ധാരാളം. ഭാര്യ മാറാരോഗം പിടിപെട്ട് കിടപ്പിലായാൽ ലൈംഗിക തൃഷ്ണ ശമിപ്പിക്കാൻ മറ്റു വഴികൾ തേടുന്നവരെയും കണ്ടിട്ടുണ്ട്. പങ്കാളി മരണമടഞ്ഞാൽ മാസങ്ങൾക്കകം രണ്ടാമത് വിവാഹം കഴിക്കുന്നവരുമുണ്ട്. പെണ്ണിന്റെ ശരീരത്തെ മാത്രം സ്നേഹിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. സ്വന്തം നിലപാടുകളും അഭിപ്രായങ്ങളും തുറന്നു പറയുന്ന സ്ത്രീകളെ തെറികൾ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? പെണ്ണിനെ മനുഷ്യജന്മമായി പരിഗണിക്കാത്തവരാണ് അത്തരക്കാർ. അതുകൊണ്ടാണ് ചിന്മയ് ഒരു മഹാ അത്ഭുതമാകുന്നത്. അയാൾ രേവതിയുടെ മനസ്സാണ് കണ്ടത്. സെക്സ് മാത്രമല്ല പ്രധാനമെന്ന വസ്തുത മനസ്സിലാക്കാനുള്ള ഹൃദയവിശാലത ചിന്മയിലുണ്ടായിരുന്നു. എളുപ്പത്തിൽ തോൽവി സമ്മതിക്കാവുന്ന ഒരു ജീവിതമാണ് രേവതിയുടേത്. മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളിലൊന്നാണ് സെക്സ്. ഇത് സാധിക്കാത്ത അവസ്ഥ എത്ര ഭീകരമായിരിക്കും എന്ന് സങ്കല്പിച്ചു നോക്കുക. എന്നിട്ടും അവർ അടിയറവ് പറഞ്ഞില്ല. ഈ വാർത്തയോട് ചില മലയാളികൾ പ്രതികരിച്ച രീതി വല്ലാതെ നിരാശപ്പെടുത്തി.
ഭർത്താവുമായി സെക്സിലേർപ്പെടാതെ സ്ത്രീ അമ്മയായി എന്ന തലക്കെട്ട് കണ്ടാൽ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന വിവരദോഷികൾക്ക് ചിലതെല്ലാം മനസ്സിൽ വരുമല്ലോ. അതൊക്കെ യാതൊരു ഉളുപ്പും ഇല്ലാതെ അവർ സോഷ്യൽ മീഡിയയിൽ ഛർദ്ദിച്ചു വെച്ചു. ഇത്തരക്കാർ ഇല്ലായിരുന്നുവെങ്കിൽ എത്ര സുന്ദരമായേനെ ഈ ലോകം. കുട്ടികളില്ലാത്ത പല സ്ത്രീകളും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. പലപ്പോഴും ബന്ധുക്കളും നാട്ടുകാരും അവരെ അധിക്ഷേപിക്കാറുണ്ട്. ശപിക്കപ്പെട്ടവൾ എന്ന മുദ്ര കുത്താറുണ്ട്. ഒരാളുടെ ശാരീരിക അവസ്ഥ അയാളുടെ തെറ്റല്ല എന്ന കാര്യം പോലും മനസ്സിലാക്കപ്പെടാറില്ല. പ്രസവിച്ചതുകൊണ്ട് മാത്രം ഒരാൾക്ക് മഹത്വം കൈവരുന്നില്ല. ചോര കുഞ്ഞിനോട് ക്രൂരത കാട്ടുന്ന അമ്മമാരുമുണ്ടല്ലോ. ഈ കുഞ്ഞിനെ കിട്ടിയാൽ നിധി പോലെ സംരക്ഷിക്കാൻ തയ്യാറുള്ള ചില സ്ത്രീകൾക്ക് സന്താന ഭാഗ്യം ഉണ്ടാകാറുമില്ല. അത്തരക്കാരെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അവർ കുഞ്ഞുങ്ങളെ അത്രയേറെ സ്നേഹിക്കുന്നവരാണ്. എല്ലാ വർഷവും നാം വനിതാ ദിനം ആഘോഷിക്കുന്നുണ്ട്. സ്ത്രീകൾ ഇപ്പോഴും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുമുണ്ട്. ചിന്മയനെ പോലുള്ള പുരുഷന്മാർ നിറഞ്ഞ ലോകമാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. അങ്ങനെയെങ്കിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും വനിതാ ദിനം ആഘോഷിക്കാം. ഇങ്ങനെയായിരുന്നു കുറിപ്പ്. ഇതിനോടകം തന്നെ ഈ കുറിപ്പ് ശ്രദ്ധ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.